അവരുടെ ഒരു കണ്ണ് അവര് നമ്പർ കാണിച്ചു രണ്ട് കണ്ണ് ഒരു കുത്തി എടുക്കൂട്ടോ സൂക്ഷിക്കണത് അതെ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ എന്താണ് നമ്മുടെ ഇവിടുത്തെ ഡാൻസ് ഒക്കെ കളിച്ചോണ്ടാക്കും നമ്മുടെ ഡയറക്ടർ നമ്മുടെ സംവിധായകൻ അയാളെ ആളും ആകെ മാറി മൊത്തം മാറി അങ്ങനെ അയാളുടെ മേത്താണ് ഇപ്പൊ പ്രേതം കൂടിയേക്കുന്നത് പിടിച്ചാ യക്ഷിയല്ല പണ്ട് ഈ ബിൽഡിംഗില് കുറച്ച് പിള്ളേരും ഒന്നും താമസിച്ചോ അതിനകത്ത് കോളേജ് യൂണിവേഴ്സിറ്റിയിലെ യൂണിവേഴ്സിറ്റിയിലെമിക് ഒന്നാം സംഭവം ഇതിന്റെ പയ്യനാത്മഹത്യതെന്നൊക്കെ പറയുന്നത് അവന്റെ പ്രേതമാണ് എന്റെ മേത്ത് കൂടിയത് കൂടിയാക്കണത് എന്ത് ചോദിച്ചാലും സിനിമാധാരങ്ങളുടെ ശബ്ദത്തിലേക്ക് സംസാരിക്കും പഴയ രൂപം മാറി ദൈവമേ സംവിധായകന്റെ ഒരു ഗതി ആളും ഇവിടെയൊക്കെ നടപ്പുണ്ട് സിനിമാധാരങ്ങളുടെ ശബ്ദത്തിലൊക്കെ സംസാരിച്ചു അതേപോലെ പഴയ കാര്യങ്ങൾ ഒന്നും ഓർമ്മയില്ല ഒന്ന് കാര്യങ്ങളൊന്നും നമസ്കാരം ഓർമ്മയുണ്ട് ഓർമ്മയില്ല ഒന്നും ഓർമ്മയില്ല ഓർമ്മ ഞാൻ ഓർമ്മിച്ചു പൂവേടിക്കാൻ വന്നതല്ലെന്ന് പറഞ്ഞാൽ നാടകത്തിന്റെ ഒരു ചാൻസ് വെച്ചിട്ട് ഞാൻ അതായത് മ്യൂസിക് ഡയറക്ടർ ആയിട്ടുള്ള ആണ് ചാൻസ് തരാൻ പറ്റുമോ നോക്കട്ടെ ചെയ്യോ ഞാൻ കോളേജിൽ ചെയ്തിട്ടുണ്ട് കോളേജിൽ ചെയ്തിട്ടുണ്ട് അതെ ശരി അപ്പൊ സിനിമാ താരങ്ങൾ പാട്ട് പാടിയ കേട്ടാ കൊള്ളാന്നുണ്ട് ശ്രമിക്കാം ഏഹ് ജനാർദൻ ഒന്ന് പാടിയില്ലേ ജനാർദ്ദൻ ഖുഷിലെ ആള് പാട്ടുപാടും ശീല പട്ടുവാണ് ദക്ടർ പോടിക്കട്ടെ പോടീട കന്നാലേ കമ്പ പോടിക്കട്ടെ പോടീട എന്തയിടത്തിൽ സുഖമിക പതികം കണ്ടുപിടിപ്പി ആ കണ്ടുപിടിപ്പി അന്തയിടത്തിൽ നമ്പ് പിടിപ്പി ഓ ആ നോ നോ ടി പോടതണ്ട് അല്ലേ ശരി ചാൻസ് എന്നെ തന്നെ തണ്ടിന്ന വിളിച്ചാ നമ്മായോ

인지른고 인지른고 디डी तंद संतोषेंगो ओ جاي ओ جاي ओ جاي ओ جاي ओ جاي हम हम खाली खाली बोलगा जी पोचिन हरिबाडा शब्द तरवाडी आ दादा പ്രായം നമ്മിൽ മോഹം നൽകി മോഹം തൊണ്ടിൽ രാഗം നൽകി പ്രേമം നല്ലിൽ കാനം നൽകി കാനം ഈളം ഈണം തൊണ്ടിൽ ദാഹം നൽകി നിർത്താ ഏത് പമ്മിയുടെ പാട്ട് എഴുതുന്നത് മനുഷ്യ പാടാൻ പറ്റാത്ത പാട്ട് അച്ഛല്ലോ അവിടെ ഒരു പൊണ്ണു കൊണ്ണിനാൻ പാത്തേ അത് ശരിയാവൂല ഞാൻ പോയി അച്ഛനെ വിളിച്ചോണ്ടാ പള്ളിയിൽ അച്ഛനെ തലക്കേനെ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് നീ നമ്മളെ മരിച്ചു പോയ കുതിരവട്ടം പപ്പൂ പാട്ടുപാടി കേട്ടാ ചില്ലം പടാങ്കൃതക്ക് ചെണ്ടമുളങ്കം മേലേ കാവടി പൂരക്കാവടി പാണ്ടിപ്പടീ തെങ്കി തെയ്യടി താളം കൈ കൈമേള കോമരങ്ങൾ പൊയ്യുന്ന പഞ്ചവാചിട്ടുണ്ട് ടാക്സി ടാക്സി വിളിക്കാം നിനക്ക് സിനിമാ നടന്മാരുടെ പ്രേതം കേറിയിരിക്കുകയാണെന്ന പള്ളിമേളയിൽ വന്ന് പറഞ്ഞപ്പോളാം ഇത്രക്ക് കൂടുതലാണ് നിനക്ക് വട്ടം നിനക്ക് മനസ്സിലായില്ല എനിക്ക് കളിച്ചാൽ നീ ഒരു കാര്യം മനസ്സിലാക്കണം നിന്റെ ആക്ഷനും ഡയലോഗും കണ്ടിട്ട് നിനക്ക് എന്താണ് അസുഖമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല മോനെ ഞങ്ങൾ ഡോക്ടർമാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ രോഗത്തിന് ഞെളിയം പറമ്പിൽ അബ്ദോണിക്കാൻ പേഴ്സണെന്നാണ് പറയാറ് ലക്ഷത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് വരാവുന്ന രോഗം ഞാനൊരു ബഹുമാന അല്പം കുറവ് അന്യം വേറക്കുന്ന കാശു കൊണ്ട് അപ്പവും വീഞ്ഞും കഴിച്ച് കോണ്ടാസയിലും പെൻസിലും കയറി ഇറങ്ങി നടക്കുന്ന വെളു വെളുത്ത കുപ്പായത്തോട് തിരുമേനി നേരത്തെ പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ എന്തോന്നാ എന്തോന്ന ആ ഒരു വടി തരാമായിരുന്നു നിന്റെ പേരെന്താണ് എന്റെ പേര് ഫാദർ തെങ്ങിൻ തോപ്പിൽ രണ്ട് തെങ്ങിൻ തടി കിട്ടിയിരുന്നെങ്കിൽ ഇവനെ ചതച്ചു കൊല്ലാമായിരുന്നു നീ ഇപ്പോൾ എന്താണ് കാട്ടിയത് ഞാൻ ഇനി അല്ലെങ്കിൽ ഞാൻ പോകും ും ലേഖനത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു നീ എന്താണ് ചെയ്യുന്നതെന്നും എന്താണ് പ്രവർത്തിക്കുന്നതെന്നും നിനക്ക് ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ടോ ഈ മുഖം ഇല്ല ചർക്കയിൽ നൂറ്റെടുത്ത കൊണ്ട് നാണം മറിക്കുന്ന ദരിദ്രവാസി കുപ്പായക്കാരനെ പുറങ്കാലുകൊണ്ട് ചവിട്ടി താഴ്ത്തി ആര്

അച്ഛാ ഈ ഉപകാരം ഞാൻ മരിച്ചാലും മറക്കില്ല എന്റെ ആദ്യാശക്ക് ഞാൻ എത്തിയിരിക്കും അവർ നോക്കി ഡാൻസ് എന്നാലും ഞാൻ ഡാൻസ് കണ്ടുകൊണ്ട് അവിടെ ഇരിക്കാം അപ്പൊ ഫാദർ കണ്ടുകൊണ്ടേ കണ്ടുകൊണ്ടേ

നീ വരി ഒന്നും നിൽക്കരുത് നല്ല ആണത്തോടെ പുരുഷത്തോടെ ഇങ്ങനെ അങ്ങനെ നിൽക്കാനല്ല പറഞ്ഞേ നല്ല ഗാംഭീര്യത്തോടെ അവൻ ആള് പെശകാണ് മനസ്സിലായില്ലേ എന്താ നീ നീണ്ടു വർഷത്തെ പഠനം കഴിഞ്ഞ ഞാൻ എത്തിയിരിക്കുന്നു പുതിയ ചില പ്രേതങ്ങളെ നോക്കാനും അവരെ ഒതുക്കാനും ഇവിടെ ഉള്ളത് പ്രേതമാണെങ്കിലും ശരി ഹരിഹര സുതരാണ് ശബരിമല ശാസ്ത്രേ ഞാൻ ഒതുക്കും മണിച്ചു കൂട്ടും എന്തായത് ഞാൻ ആദ്യ അടുത്ത് കാണുന്നത് അതിന്റെ ആനന്ദ കണ്ണീരാ നമ്മളെ ക്യാനകളല്ലേ ഇങ്ങനെ വീണ്ടും ഇങ്ങനെ മുഖത്ത് വിളിക്കണേ ഞാൻ പറഞ്ഞ ആണെരിയല്ലേ നീ എന്ത് പണിയായി കാണിച്ചത് ഇന്നലെ വരാന്ന് പറഞ്ഞിട്ട് ഇന്നാണ് വന്നത് വെറുതെ ആ കാശ് കളഞ്ഞ് ആ മന്ത്രവാദിനെ വിളിച്ചു ആ തിരുമേനി വന്നിട്ട് യക്ഷിനെ തളയ്ക്കാൻ വേണ്ടി വന്നതാണ് ഇപ്പതേ തിരുമേനിക്ക് വട്ടായി തിരുമേനിക്ക് വട്ടായോ പിന്നെ ഞാൻ ഇവിടെ ഉള്ളപ്പം വട്ടും പ്രേതത്തിലേക്ക് ഒഴിപ്പിക്കുന്ന കാര്യം ഞാൻ വിളിക്കേ വിളിക്കടാ ഇതാണ് മന്ത്ര ഞാൻ പറഞ്ഞ തിരുമേനി അല്ല ആരേ ഇത് വെറും ഒരുപാട് സിനിമകളൊക്കെ ഞങ്ങടെ കണ്ടിട്ടുണ്ട് അഭിനയം ഉണ്ടോ ആയിക്കോട്ടെ മാളാനെ വിന്താ ആയിക്കോട്ടെ ഇത് ആരായി നിക്കണേ ാക്കാന്റെ വീട്ടിലെ മുട്ടനാടല്ലേ നീ എന്താ ഇവിടെ നാളാരാ എന്നെ കണ്ടു കഴിഞ്ഞാ എന്തെങ്കിലും അസുഖം തോന്നണ്ടോ തന്നെ കണ്ടിട്ട് പ്രത്യേകിച്ച് അസുഖമൊന്നും തോന്നില്ല പക്ഷേ കണ്ണൊന്നടച്ച് കണ്ണടക്കണം വല്ലോ ഫീൽ ചെയ്തോ ഫിലമെന്റ് അടിച്ചു എന്നൊരു സംശയം അതെ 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 തനിക്ക് എന്ന് പറയുന്നൊരു അസുഖായിരുന്നു മാറി ഇനികത്തെ ചവിട്ടിരുന്നു കണ്ടോ എത്ര പെട്ടെന്ന് തന്നെ അസുഖം മാറിയത് ചാനകം എവിടെ തന്നെ ഈ കിടക്ക എന്താ നിസ്സാരം അതെ അതെ നല്ല ഇത് പഴയതാണ് പഴയതാണ് ഇതാണ് എന്ത് ചാണകോ ചാണകം ഇവിടെ കൂടിയിരിക്കുന്ന ഭയങ്കര പ്രശ്നമാണ് ഇവിടെ എന്താണ് എന്താ രണ്ട് സ്ക്രിപ്റ്റ് വല്ല കപ്പളിന്റെ കച്ചവടക്കാർ കൊണ്ട് കൊടുക്കേ കളിക്കാൻ ഇവിടെ എന്തോ ഒരു വസ്തുവിലാണ് ഈ പ്രേതം കേറി ഇവിടെ എന്താണ് വസ്തു ഉള്ളത് അങ്ങനെ തെളിയിച്ചു മിനിറ്റ് കൊണ്ട് വരാണ്ടാ ഇവനറിയാൻ പാടുള്ളു ഇവനെ ശരിയല്ല ഇവന്റെ പിന്നാലെ വസ്തു ഒന്ന് പൊടി തട്ടി എടുത്താ മതി പൊടി തട്ടി എടുക്കാനും മാത്രം ഞാൻ നിന്നോട് പറഞ്ഞില്ലേ സാധാരണ യക്ഷികളെ കണ്ടായിരിക്കും തിരിച്ചറിയാം സാധാരണ പാട്ടുപാടും നൃത്തം ചെയ്യും ഇവര് പാട്ടുപാടും നിങ്ങൾ പാട്ട് പാട്ടുപാടാറില്ലേ ആ ഞാൻ പാട്ട് പാട്ടുപാടും ഡാൻസ് ചെയ്യാം എല്ലാം നീ ആരാ കണ്ടോ എന്തായത് പറഞ്ഞു കൊടുക്കേ സൈക്കാട്രിസ്റ്റ് ഞാനൊരു സെറ്റപ്പ് കാണിച്ചതരാണിച്ചത് അയ്യോ ഏർ സാധാരണ യക്ഷികളുടെ കാലൊന്നും മുട്ടാറില്ല അത് മുട്ടിട്ട് ടങ്ങിയ നിപ്പ് നിപ്പ് തന്നെ നമുക്കൊരു ഓട്ടോ പിടിക്കാം അവിടെ നിക്ക് ഇത്ര നന്നായിട്ട് ഒക്കെ ചെയ്ത് വന്ന് ആൾക്കാരെ കാണാണ്ട് പോയി കഴിഞ്ഞാൽ മോശമല്ലേ അതല്ല നമുക്ക് വേഗം വീട്ടിൽ ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട പറഞ്ഞു നാക്ക് എടുത്ത് വായിലിട്ടില്ല ഒരു വായി നോക്കി വരുന്നുണ്ട് ആ നമുക്ക് വേഗം കൂന്നേ അവിടെ നിക്ക് നിന്റെ ഈ തിരക്ക് കണ്ടാ തോന്നും നിന്നെ വല്ലൊരു ചെറുക്കം കാണാൻ വന്നിരിക്കുകയാണെന്ന് ആ എന്റെ ചെറുക്കന്റെ കാര്യം ഒന്നും പറയണ്ട എന്റെ ചെറുക്കൻ നന്നായി പാട്ടൊക്കെ പാടാൻ അറിയുന്ന ഒരാളായിരിക്കും നല്ല എന്റെ ആൾ എങ്ങനെയായിരിക്കണം അറിയാം പാട്ടൊക്കെ പാടാൻ അറിയണം പക്ഷെ നല്ല ശബ്ദ ഗാംഭീര്യമുള്ള നല്ല വെയിറ്റ് ഉള്ള വോയിസ് അങ്ങനത്തെ ഒരാളായിരിക്കണം ഇത് മാത്രല്ല എല്ലാരെയും അട്രാക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഈ ഹൃദയത്തിന്റെ നിന്നുള്ള അങ്ങനത്തെ ഒരാളായിരിക്കണം പക്ഷെ പുഞ്ചിരി എന്ന് വെച്ചാ എനിക്ക് മമ്മൂട്ടിയുടെ പുഞ്ചിരി ആട്ടോ എനിക്ക് ഇഷ്ടം ആഹ് മാത്രേകിച്ച് ആ വടക്കൻ വീരഗാതത്തെ മമ്മൂട്ടിയുണ്ടല്ലോ എനിക്ക് എന്ത് അറിയോ പ്രത്യേകിച്ച് ആ കുതിരപ്പുറത്ത് വരുന്ന ഗാംഭീര്യം എനിക്ക് പക്ഷെ എനിക്ക് സുരേഷ് ഗോപി കഴിഞ്ഞിട്ട് വേറെ ആരുള്ളൂ ആ കമ്മീഷണറില് ആ യൂണിഫോമൊക്കെ ഇട്ട ജീപ്പിലുള്ള വരവില്ലേ അതാണ് മോളെ വരവ് സുരേഷ് ഗോപി എനിക്ക് ഇഷ്ടമാണ് പക്ഷെ മോഹൻലാൽ ഉണ്ടല്ലോ മോഹൻലാലിന്റെ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം മോഹൻലാലിന്റെ ധീരത അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം പ്രത്യേകിച്ച് ആ സ്വടികം എന്ന് പറഞ്ഞ ആ സിനിമയില് ഇല്ലന്മാരിങ്ങനെ വരുമ്പോ മുണ്ടൂരി അടിക്കുന്ന സീനുണ്ട് ഓ എന്തൊരു സൂപ്പർ സീനാന്നറിയോ